Twenty four ചാനലിന്റെ ചീഫ് എഡിറ്ററാണ് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായരും സർക്കാരും തമ്മിലുള്ള ബന്ധവും വളരെ നല്ല ബന്ധമാണ്. അപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഓടക്കാലിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവകേരള ബസ്സിന് നേരെ ഷൂ എറിയുന്നു. അത് റിപ്പോർട്ട് ചെയ്യാൻ twenty four reporter Vineetha V ജിയാണ് എത്തിയത്. ഈ വീഡിയോയിൽ നിന്ന് ക്യാമറാമാനോട് വിഷ്വൽ എടുക്ക് എന്ന് പറയുന്ന ഭാഗം മാത്രം അടർത്തിയെടുത്ത് ആ ഓഡിയോ മ്യൂട്ട് ചെയ്ത് പകരം ഷൂ എറിയൂ എന്ന ഗ്രാഫിക് ടെക്സ്റ്റ് നൽകിയാണ് സൈബർ ഇടങ്ങളിൽ വീഡിയോ പ്രചരിച്ചത്. നവകേരള ബസ് തകർക്കാൻ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ പ്രതി ബേസിൽ വർഗീസും പ്രമുഖ ചാനൽ പ്രവർത്തകയും തമ്മിൽ നിരവധി ഗൂഢാലോചന നടന്നിരുന്നുവെന്ന് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. അതിന് താഴെയാണ് വിനീത വി ജിയുടെ തെറ്റായ ദൃശ്യങ്ങൾ പ്രചരിച്ചത്. അതേസമയം നവകേരള സദസ്സിന്റെ വാഹനത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഷൂ എറിഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ വിനീത വിജിക്കെതിരെ കുറുപ്പമ്പടി പോലീസ് കേസെടുത്തു. I P C നൂറ്റി ഇരുപത് ബി കുറ്റകരമായ ഗൂഢാലോചന എന്ന വകുപ്പ് പ്രകാരമാണ് വിനീതയ്ക്കെതിരെ കേസെടുത്തത്. ഗുരുതര വകുപ്പുകൾ ചുമത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്ന് ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ആവശ്യപ്പെടുകയും ചെയ്തു. കേസ് നിയമപരമായി തന്നെ നേരിടുമെന്നും ആർ ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കി. ഗൂഢാലോചന ഒരു വലിയ പ്രശ്നമാണ് എന്നാണ് മുഖ്യമന്ത്രി അതിന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.